ഡോക്ടർ, നമുക്ക് നമ്മൾ സംസാരിച്ചു സ്പേസർ.
അപ്പൊ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഇത് പലരുടെ കയ്യിലുണ്ട്, പക്ഷെ ഉപയോഗിക്കുന്ന രീതി ഇപ്പൊ ഈ പന്ത്രണ്ട് തവണ വലിക്കണം എന്നുള്ളത് ആ കുഞ്ഞ് അത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യണ്ടാവില്ല.
ഓക്കെ
അപ്പൊ മരുന്ന് ഡെലിവർ ആവത്തില്ല.
ആ ഓക്കെ
അതുപോലെ ഇപ്പൊ ഈ പഫ് ഇത് തന്നെ ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ട്, സ്പ്രേ അടിക്കുന്നവരുണ്ട്. അവർ കൃത്യമായിട്ട് അടിക്കാറില്ല. അവർ ജസ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്, പുക മുഴുവൻ പുറത്തേക്കാണ് പോകുന്നത്. അടിക്കുമ്പോൾ അതിന്റെ ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്ത് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തേക്കാം. നമ്മളിത് അടിക്കുന്നതിന് മുമ്പായിട്ട് ശ്വാസം നല്ലപോലെ പുറത്തേക്ക് വിടണം, ഒരു നെഗറ്റീവ് പ്രഷർ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യണം.
ഓക്കെ
വിട്ട ശേഷം നമ്മളിത് നല്ലപോലെ കുലുക്കിയിട്ട് വായിൽ വെച്ചിട്ട് അടിക്കുക. അടിച്ച് പഫ് വിട്ട് കഴിയുമ്പോൾ ഇത് വായിൽ നിന്ന് എടുക്കരുത്, നമ്മൾ വായിൽ തന്നെ വെച്ചേക്കണം.
ഓക്കെ
എന്നിട്ട് പതുക്കെ ഉള്ളിലേക്ക് ശ്വാസം വലിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു മൂന്നോ നാലോ അഞ്ച് ശ്വാസം എടുക്കുന്നവരെ ഇത് വായിൽ തന്നെ വെച്ചേക്കണം. അതിന് പതുക്കെ സ്ലോ ആയിട്ട് വലിച്ചാൽ മതി.
ഓക്കെ ഓക്കെ
ഇനി കുഞ്ഞു കുട്ടികൾ ഒരു അഞ്ച് വയസ്സ് ആറ് ഏഴ് വയസ്സ് വരെ കുട്ടികളിൽ സാധാരണ രീതിയിൽ ഇത് ഉപയോഗിക്കാൻ അവർക്ക് ടെക്നിക്ക് അറിയത്തില്ല, പ്രായം വരത്തില്ല.
ആ
അപ്പൊ അങ്ങനെ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പേസ് രണ്ട് യൂസ് ചെയ്തിട്ട് ഇത് കണക്ട് ചെയ്ത ശേഷം നമ്മൾ ഇതിന്റെ സഹായത്തോടു കൂടി കുഞ്ഞിനെ നമുക്ക് ഇത് വായിൽ വെച്ചിട്ട് ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ മരുന്ന് ഇതിൻ്റെ അകത്തുണ്ട്, എവിടെയും പോകുന്നില്ല. കുഞ്ഞ് വലിക്കുന്നതനുസരിച്ച് കുഞ്ഞിനുള്ളിലേക്ക് മരുന്ന് എത്തിക്കോളും.
ഓക്കെ
ഇനി വളരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ, ഇപ്പോ ഇതും വായിൽ വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയാണ് ഒരു ഇതിന്റെ തന്നെ ഒരു മാസ്ക് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഡോക്ടർ, നമുക്ക് അതിലേക്ക് വീണ്ടും വരാം.
ആ റൈറ്റ്,
നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, ലൈഫ് ലൈനിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ്?
ഇത് പള്ളിക്കൽ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റയീസ് എന്ന് പറഞ്ഞ.
ആ, ഡോക്ടറിനോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടർ, എന്റെ മകന്റെ കണ്ണിന് ചെങ്കണ്ണുണ്ടായിരുന്നു സാറേ.
ആ
അത് ഇപ്പം പതിനഞ്ച് ദിവസം ആയി കാണിച്ചിട്ട്.
ശരി
ആ ഇപ്പൊ അത് കുറവെന്ന് കാണില്ല, ഇപ്പൊ കണ്ണിന്ന് രക്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ശരി. ഇത് നമ്മൾ എന്താണ് ഈ ചെങ്കണ്ണിന് കാരണം എന്നുള്ളത് അത് കൾച്ചർ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് കൾച്ചർ ചെയ്യുക. നമ്മൾ ഈ കണ്ണിൽ നിന്ന് വരുന്ന ലിക്വിഡ് അതെടുത്തിട്ട് നമ്മൾ കൾച്ചർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഏത് ബാക്ടീരിയയാണ് അല്ലെങ്കിൽ ഏത് വൈറസാണ് എന്താണ് ഇതിനകത്തുള്ളതെന്ന് അറിഞ്ഞിട്ട് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള മരുന്ന് കണ്ണിൽ ഒഴിക്കുകയാണെങ്കിൽ അതങ്ങ് മാറിക്കോളും.
ആ
അപ്പം ഒഫ്തൽമോളജിസ്റ്റ് തന്നെ കൺസൾട്ട് ചെയ്യുക, ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. ആന്റിബയോട്ടിക് ഓയിൻമെന്റ് കുറച്ച് അധികം നാൾ ചിലപ്പോൾ ചില കേസിൽ ട്രീറ്റ്മെന്റ്
ആ രണ്ട് ഡോക്ടർ ആ ഡോക്ടറെ കാണിച്ചിരുന്നു. രണ്ട് സൈസ് ഗുളികയും ഒരു തുള്ളി മരുന്നും ഉണ്ടായിരുന്നു.
ആ ഒരു തുള്ളി മരുന്നല്ല, രാത്രി നമ്മളിപ്പോ ഡ്രോപ്സ് ഒഴിക്കാൻ പറ്റാത്ത ഘട്ടങ്ങളിൽ ഓയിൻമെന്റ് നമുക്ക് ഉപയോഗിക്കാം ഉറങ്ങുന്ന സമയത്ത്. പിന്നെ ഇത് കൾച്ചർ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കൾച്ചർ ചെയ്ത് നോക്കാം.
ആ
നമ്മളിപ്പോ റഫായിട്ടൊരു ഡ്രോപ്സ് ഒഴിക്കുന്നേക്കാളും നല്ലത് ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് കൾച്ചർ ചെയ്ത് നോക്കിയിട്ട് ഏത് തരം അണുക്കളാണ് ഇതിൽ വന്നിരിക്കുന്നത് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കൂടി എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് റിക്കവർ ആയിക്കോളും. അപ്പൊ ഡോക്ടർ ഒന്നുകൂടി പോയി കാണുക.
ആ ശരി.
അതുപോലെ കണ്ണ് ഇതൊക്കെ ഉള്ള വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൈയെല്ലാം എപ്പോഴും വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഈ കുഞ്ഞ് കണ്ണ് തുടച്ച ശേഷം എവിടെയെങ്കിലും പോയി ഡോറിൽ പിടിക്കുക, പൈപ്പിന്റെ ഡോർ ഇത് വാൾ ഇതിൽ തുറപ്പ് ടാപ്പ് തുറക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഈ ലിക്വിഡ് അവിടെ പിടിച്ചിരിക്കുന്നുണ്ടാവും.
ആ ആ ആ ആ
നമ്മൾ പോയിട്ട് നമ്മൾ ആ ടാപ്പ് തുറക്കുക ഡോർ തുറക്കുക ചെയ്യുമ്പോഴേ നമ്മുടെ കയ്യിലേക്ക് ഇത് വരും, ഈ കുഞ്ഞിന്റെ ഈ കണ്ണിൽ നിന്നുള്ള ഇത് ലിക്വിഡ്.
ആ
ഇത് നമ്മൾ അറിയാതെ കണ്ണ് തുടയ്ക്കുമ്പോഴേ നമുക്ക് ഇത് കണ്ണിക്കേട് കണ്ടാ പകരുന്നതല്ല, ഇതുപോലെ കോണ്ടാക്ട് വഴിയാണ് ഇത് കണ്ണിക്കേട് സാധാരണ പകരുന്നത്.
ആ
അപ്പോ സെപ്പറേറ്റ് തോർത്ത്, സെപ്പറേറ്റ് ടവല്, ഹാൻഡ് വാഷ്, കൈയെല്ലാം വൃത്തിയായി കഴുകിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കണ്ണിക്കേട് പകരുന്നത് ഒരു പരിധി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഉം.
ശ്രദ്ധിക്കുക.
ആ.
ശരി.
വിളിച്ചതിൽ നന്ദി ഡോക്ടർ. നമുക്ക് ഡെമോൺസ്ട്രേഷനിലേക്ക് തിരിച്ചു വരാം.
അപ്പൊ കുഞ്ഞ് തീരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇത് അവർക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ടാണ്. ഇതിപ്പോ ഇൻഹേലർ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട, ഇത് ഒരു ദൂഷ്യമുള്ള സാധനമല്ല, വളരെ ലിമിറ്റഡ് ആയിട്ട് നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന മരുന്നിന്റെ ആയിരത്തിലൊരു അംശം മാത്രമേ ഇതിനകത്ത് ഉള്ളിലേക്ക് ചെല്ലുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
ഒരു മരുന്ന് ഉള്ളിലേക്ക് എടുക്കുന്നില്ല നമ്മൾ. ഇത് കുഞ്ഞിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില കുട്ടികൾക്ക് വിട്ടുമാറാതെ എപ്പോഴും ആഴ്ചയിൽ അല്ലെങ്കിൽ കൂടെ കൂടെ എല്ലാ രാത്രിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കുട്ടികളാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഇത് മാറുന്നവരെങ്കിലും ഇതിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്, അത് ഡോക്ടർ തീരുമാനിക്കുക ഏതാണ് കുഞ്ഞിന് വേണ്ടതെന്നുള്ളത്. കൃത്യമായിട്ട് ഇതിപ്പോ ഇത് ഇതിന്റെ സഹായത്തോടു കൂടി കുഞ്ഞിന് സ്പ്രേ കറക്റ്റ് ആയിട്ട് നമ്മൾ നെബുലൈസ് ചെയ്യുന്ന അതേ ഇതിൽ തന്നെ കുഞ്ഞിന് മരുന്ന് ഡെലിവറി ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ
ഇത് ദയവേത് ഉപയോഗിക്കുക, കുഞ്ഞിന് അസുഖം വരാതിരിക്കാൻ നോക്കുക. പിന്നെ രാത്രിയിലൊക്കെ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആസ്മ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ ഇത് തന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം.
ഓക്കെ
അപ്പോ നമ്മൾ അന്നേരം ഇത് ഒന്നിനു പകരം കുറച്ച് അധികം തവണകളായിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് ആ നൈറ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുഞ്ഞിന്റെ ആസ്മ അറ്റാക്ക്, രാത്രി ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഓക്കെ
എന്നിട്ട് അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ഇതിൽ തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വിവരങ്ങൾ അറിയാം.
ഓക്കെ ഡോക്ടർ, അതായത് സ്പേസർ കോസ്റ്റ്ലി ആണോ?
ഇത് നമ്മളിപ്പോ നെബുലൈസ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണെങ്കിൽ
ഡോക്ടർ, നമുക്ക് കോസ്റ്റ്ലി വീണ്ടും വരാം. നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ,
ആ ഹലോ, ഡോക്ടർ, ഞാൻ ഡോക്ടറെ വിളിക്കുകയാണേ.
ആ ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് അനി എന്നാണ്, അടൂരിൽ വിളിക്കുകയാണ്.
ആ ഡോക്ടർ ആ ഡോക്ടറിനോട് സംസാരിച്ചോളൂ.
പറഞ്ഞോളൂ അമ്മ.
ആ ഡോക്ടറെ, എൻ്റെ മോൾക്ക് ഇപ്പൊ പത്ത് വയസ്സ് കഴിഞ്ഞ് കൂടെ കൂടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്.
ശരി
ഇപ്പൊ രാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിരിക്കും, ചില സമയത്ത് ഇങ്ങനെ കുനിഞ്ഞിരിക്കുമ്പം മൂക്കിൽ കൂടെ ബ്ലഡ് വരും. ഇന്നിപ്പം ഇന്ന് വന്നായിരുന്നു, ഇന്നലെയും വന്നായിരുന്നു. ഇപ്പൊ എൻഡോസ്കോപ്പൊക്കെ നമ്മൾ ചെയ്തതാ.
ശരി ഉം
അപ്പൊ അതിലങ്ങ് ഒരു കുഴപ്പമില്ല. പിന്നെ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുക ഡോക്ടർ പറഞ്ഞത്.
ശരി.
ഈ മൂക്കിന്റെ പാലം വളഞ്ഞിരുന്നാ ഇങ്ങനെ ബ്ലഡ് വരുവോ?
ഇല്ല അമ്മ, കുഞ്ഞിനെ ഇപ്പൊ ബ്ലഡ് വരുന്നതിന് നമ്മുടെ ഈ മൂക്ക്, തൊണ്ട, അതുപോലെ ശ്വാസനാളങ്ങൾ ഇതെല്ലാം വളരെ ഡെലിക്കേറ്റ് ലൈറ്റ് ആണ്. വളരെ സ്കിന്നിന് വളരെ അകത്തുള്ള ലൈനിങ് വളരെ ഡെലിക്കേറ്റ് ആണ്. നമ്മൾ ശക്തമായിട്ടൊന്ന് കാർപ്പിക്കുക, ശക്തമായിട്ടൊന്ന് ഛർദ്ദിക്കുക, ശക്തമായിട്ടൊന്ന് മൂക്ക് ചീറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ബ്ലീഡിങ് വന്നേക്കാം.
ആ ആ ആ
അപ്പൊ അങ്ങനെ നല്ലൊരു പ്രകൃതമുള്ള കുട്ടികൾ, ചില കുട്ടികൾ മൂക്കിൽ ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, ഈ പിച്ചി പൊളിച്ചോണ്ടിരിക്കും.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക. ഈ ബ്ലീഡിങ് വരുന്നതിന്റെ ഒരു കാരണം അതായിരിക്കാം. പിന്നെ അപൂർവം നമ്മൾ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ വരാം, എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ വരാം. അപ്പോ പിന്നെ ബ്ലഡ് മോളുടെ ബ്ലീഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക.
ആ
ബ്ലഡിൽ എത്ര നേരം ബ്ലഡ് കട്ട് ചെയ്യാൻ വേണ്ടി സമയം എടുക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് വേറെ എന്തെങ്കിലും ഇപ്പൊ ഫോറിൻ ബോഡി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലും ആ മൂക്ക് മൂക്കിനകത്ത് ഇരിക്കുന്നുണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കുക.
ആ
അതുപോലെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇൻഫെക്ഷൻ, സൈനസൈറ്റിസ്, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ബ്ലീഡിംഗ് ഒക്കെ ഇടയ്ക്ക് ഉണ്ടായേക്കാം.
ആ
പ്രഷർ, ബ്ലഡ് പ്രഷർ വന്നാലും ചില, അതിപ്പോ ഓൾഡ് ഏജിലാണെങ്കിലും കുട്ടികൾ നമുക്ക് ഇതുകളെ നമുക്കറിയത്തില്ല.
ആ
അപ്പൊ അതൊക്കെ ഒന്ന് ബി പി ചെക്ക് ചെയ്യണം. അപ്പൊ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് എന്തുകൊണ്ട് ബ്ലീഡിങ് വരുന്നു നോക്കാം.
ആ
പിന്നെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് നമ്മൾ കുനിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ബ്ലീഡിങ് കൂടുതലായിരിക്കും.
ആ ആ
അപ്പൊ ഒരു ഐസ് പാക്ക് ഉണ്ടാക്കാം.
ആ
നമ്മൾ ഒരു ടവലില് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒരു കിഴി ഉണ്ടാക്കിയിട്ട് അത് മൂക്കിൽ അപ്ലൈ ചെയ്യാം നമുക്ക്.
ആ
അപ്പോ ഒരു പരിധിവരെ ബ്ലീഡിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ആ
അതുകൂടാതെ തല ഇത്തിരി ഉയർത്തി പിടിക്കുക, മൂക്കിന്റെ പാലത്തിൽ നമ്മൾ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ബ്ലീഡിങ് സ്റ്റോപ്പ്.
ആ ആ
കുറച്ച് അധികം നേരം നമ്മളിപ്പോ മൂക്ക് തുടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബ്ലീഡിങ് സ്റ്റോപ്പ് ആവത്തില്ല, അതിങ്ങനെ ബ്ലഡ് വന്നോണ്ടേയിരിക്കും. എവിടെയെങ്കിലും മുറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുടച്ചുകൊണ്ടിരുന്ന ബ്ലീഡിങ് സ്റ്റോപ്പ് ആവില്ല.
ആ
നമ്മൾ പ്രഷർ കൊടുക്കണം. ചുരുങ്ങിയ പക്ഷെ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ശക്തമായിട്ട് നമ്മൾ ഇത് പിടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഏത് ബ്ലീഡിങ് ആണെങ്കിലും അത് സ്റ്റോപ്പ് ആയിക്കോളും.
ആ ആ അതായത് ഈ കുട്ടിക്ക് ഇത് പിന്നെ ഫിക്സ് വരുമായിരുന്നേ നേരത്തെ.
ആ ആ
അതായത് രാത്രി മാത്രമേ വരത്തുള്ളായിരുന്നു, ഉറക്കത്തിൽ മാത്രമേ വരത്തുള്ളായിരുന്നു.
ശരി,
അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്? ഇപ്പൊ ഒരു ഒരു വർഷമായിട്ട് വരുന്നില്ല, കാരണം നമ്മൾ മരുന്ന് കൊടുത്തോണ്ടായിരിക്കും ഇപ്പോഴുവേ.
ഇല്ല ശരി, മരുന്ന് ഏതായാലും മുടങ്ങണ്ട. കുഞ്ഞിന്റെ ഉറക്കം കൃത്യമായിരിക്കണം.
ആ
ഉറക്കം ഒഴിഞ്ഞ് നിൽക്കരുത്, ഒത്തിരി ടെൻഷൻ കുഞ്ഞിന് കൊടുക്കരുത്.
ആ
പ്രഷർ ഈ ഫിറ്റ്സ് ഒക്കെ വരാനുള്ള കാരണം അതാ, ഉറക്കം ഒഴിച്ചൊക്കെ നിൽക്കുമ്പോഴേ വരുന്നത്. കൃത്യമായിട്ട് മരുന്ന് ഒരു മൂന്ന് വർഷം വരെ ഫിറ്റ്സ് ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് നിന്ന് കിട്ടുകയാണെങ്കിൽ ഇ ജി മറ്റു കാര്യങ്ങളൊക്കെ നോർമൽ ചിലപ്പോൾ ഒരു പക്ഷേ മരുന്ന് നിർത്തിയേക്കാം.
ആ
ഏതായാലും ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുക.
ആ ഒരു വർഷം നമ്മള്
വിശദമായിട്ട് ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇ എൻ ടി ഡോക്ടറോട് കൂട്ടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് നോക്കേണ്ട കാര്യമുണ്ട് കേട്ടോ.
ആ ആ ഇത് അതും തമ്മിൽ ബന്ധമുണ്ടോ?
ഇതിൽ എല്ലാ സമയത്തും ബന്ധം ഉണ്ടാവില്ല, ബന്ധമില്ലായിക്കൂടുന്നില്ല. ഏതായാലും തലച്ചോറിന്റെ എം തലയുടെ എം ആർ ഐയും അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് സി ടി ഒക്കെ എടുത്ത് എടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇ ഡി ഡോക്ടറോ ന്യൂറോളജിസ്റ്റോ സജസ്റ്റ് ചെയ്യും.
ആ എടുത്തിട്ടുണ്ടതല്ല.
അങ്ങനെ വേണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേക എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാനുണ്ടെങ്കിൽ അതുകൂടി ഡോക്ടർ സജസ്റ്റ് ചെയ്യും.
ആ
അപ്പൊ ഡോക്ടർ ഒന്ന് കൺസൾട്ട് ചെയ്തേക്കും കേട്ടോ ഇക്കാര്യത്തില്.
ആ അല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയുടെയാണ് ഡോക്ടർ ഇപ്പൊ അടുപ്പിച്ച് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞാൻ വരുന്നത്.
തണുപ്പ് കാലാവസ്ഥയിൽ ഇത് ഉണ്ടാവാറുണ്ട്, കുട്ടികൾ കാണാറുണ്ട്. നമ്മൾ ബ്ലീഡിങ് ചില കുട്ടികൾ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്കെല്ലാം വളരെ വളരെ ലേറ്റ് ആണിത്. അപ്പൊ ബ്ലീഡിങ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ആ
അപ്പൊ അത് ശ്രദ്ധിച്ചേക്ക് കേട്ടാ.
ആ ശരി ഡോക്ടർ, thank you.
ആയിക്കോട്ടെ.
Doctor, നമ്മുടെ ഈ കോളർ പറഞ്ഞതുപോലെ മൂക്കിൽ നിന്ന് വരുന്ന ബ്ലഡ് അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ടോ?
ഇല്ല, ഉണ്ടാവും. അതിപ്പോ പല കുട്ടികളിലും പല രീതിയിലായിരിക്കും ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് കാണിക്കുക. അപ്പൊ എന്തെങ്കിലും ബ്ലഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിലും അത് നമ്മൾ അതിൽ കൺസിഡർ ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും മൂക്കിൽ എന്തെങ്കിലും ഫോറിൻ ബോഡീസ് ഉണ്ടെങ്കിൽ, അതുപോലെ മറ്റെന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഇപ്പൊ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതിന് ഒരു കാരണമായിക്കൂടുന്നില്ല. അപ്പൊ എല്ലാം കൂടി വെച്ചിട്ട് നമ്മളത് വിശദമായി ഡോക്ടറെ തന്നെ നേരിട്ട് കണ്ട് അത് സംസാരിക്കണം.
ഓക്കെ.
പിന്നെ ബ്ലീഡിങ് വരുമ്പോൾ പ്രിവെന്റ് ചെയ്യുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ സലൈൻ ഡ്രോപ്സ്, ഇപ്പൊ ഈ കാലാവസ്ഥയിൽ മൂക്കും നമ്മുടെ വായും ചുണ്ടും എല്ലാം ഉണങ്ങുന്ന സമയമാണ്. അപ്പൊ നല്ലപോലെ വെള്ളം കുടിക്കുക, ഹൈഡ്രേഷൻ നല്ലപോലെ ആവശ്യമുള്ള സമയമാണ്. അതുപോലെ ഹ്യൂമിഡിറ്റി ഒക്കെ നമ്മുടെ നാട്ടിൽ വ്യത്യാസമുള്ള സമയമാണ്. അപ്പോൾ മൂക്കൊക്കെ ഒത്തിരി ഉണങ്ങി പൊറ്റൊക്കെ പിടിക്കുന്ന സമയമാണെങ്കിൽ സാധാരണ സലൈൻ നാസൽ ഡ്രോപ്സ്, മൂക്കിലൊഴിക്കുന്ന സാധാ സലൈൻ ഡ്രോപ്സ് ഉണ്ട്, അത് രണ്ടോ മൂന്നോ തുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ കണ്ണ് ഉണങ്ങി പോകുന്ന പോലെ തന്നെ കണ്ണിലൊഴിക്കാൻ മരുന്നുണ്ട് ഉണങ്ങാതിരിക്കാൻ, അതുപോലെ തന്നെ മൂക്കിലും ഈ ഡ്രോപ്സ് ഇടയ്ക്കിടയ്ക്ക് ഇറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ബ്ലീഡിങ് ഒരുപക്ഷെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഓക്കെ. ഓക്കെ ഡോക്ടർ, നമ്മൾ കോളിനൊക്കെ മുമ്പ് സംസാരിച്ചത് സ്പേസിന്റെ കോസ്റ്റിനെ കുറിച്ചാണ്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ സാധിക്കുമോ?
ഇപ്പൊ നമ്മൾ പറയുന്നത് ഓരോ തവണയും കുഞ്ഞ് ആസ്മ അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലിൽ പോയി.
ഡോക്ടർ, നമുക്ക് അതിലേക്ക് വീണ്ടും വരാൻ നമുക്കൊരു കോളുണ്ട്. ഹലോ, ലൈഫ് ലൈനിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ്?
അത് എറണാകുളത്ത് നിന്ന് ലീലയാണ് വിളിക്കുന്നത്.
ആ, ഡോക്ടറിനോട് സംസാരിച്ചോളൂ.
ഓക്കെ.
പറയൂ മാഡം.
ഹലോ ഡോക്ടർ, എനിക്ക് ചെറു എന്റെ അസുഖത്തിന് വേണ്ടി തന്നെയാണ്. എനിക്ക് ഇത് പതിനഞ്ച് വയസ്സായപ്പോൾ ഈ അലർജി ഇത് പത്തിരുപത് വർഷത്തോളം ഉണ്ടായിരുന്നു, ഇരുപത് വയസ്സ് വരെ.
ശരി ഉം
പിന്നെ അതിന് ഡോക്ടർ ഗോപാലകൃഷ്ണൻ അന്നൊരു മരുന്ന് തന്നിട്ട് അതങ്ങ് മാറിയായിരുന്നു.
ശരി.
ഇപ്പൊ എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് രണ്ടാമതും പെയിന്റിന് അലർജി. എനിക്ക് അലർജിയുടെ മരുന്ന് തന്നാലും എനിക്ക് അലർജിയാണ്.
അലർജി മരുന്നിനും അലർജിയാണ്.
ആ, അപ്പൊ എന്നാ ചെയ്യും ഡോക്ടറെ?
ശരി. ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പോ?
എനിക്കിപ്പോ അറുപത്തിരണ്ട് വയസ്സായി. എനിക്ക് പെയിന്റ് ഒന്നും തൊട്ട വീട്ടിലെ പോലും പെയിന്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല.
ശരി.
പെയിന്റ് മണമൊന്നും
ആ അത് തന്നെ, അത്
ആ പെയിന്റ് പറ്റുന്നില്ല, മീൻ വറക്കുന്ന സ്മെല്ല് പിടിക്കുന്നില്ല. എനിക്ക് പുറത്തിറങ്ങിയ ചൊറിച്ചിലായി.
ശരി ശരി.
അകത്തിരുന്നാ കുഴപ്പമില്ല.
അമ്മ, ചൊറിച്ചിലിന് വേറെയും പല കാരണങ്ങളുണ്ട്. ഇപ്പൊ ഈ തൈറോയിഡും അതുപോലെ പല അസുഖങ്ങളിലും ബ്ലഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലൊക്കെ ചൊറിച്ചിൽ വരാറുണ്ട്.
ആ,
ബ്ലഡിന്റെ കട്ടി കൂടിയാലും ചൊറിച്ചിൽ വരാം, ബ്ലഡ് ഇല്ലെങ്കിലും ചൊറിച്ചിൽ വരാം, തൈറോയിഡ് ഉണ്ടെങ്കിലും ചൊറിച്ചിൽ വരാം.
ഞാൻ ബ്ലഡിന് മരുന്ന് കഴിക്കുന്നുണ്ട്, സ്കിൻ ചെയ്യുന്ന മരുന്ന്.
ആ ആസ്പിരിൻ ഗുളിക കഴിക്കുന്നുണ്ട്.
ആ
ആ ശരി. ചിലപ്പോ ഇനിയിപ്പോ അതിന്റെ അലർജി റിയാക്ഷൻ കൊണ്ട് വരാം, പറയാൻ പറ്റത്തില്ല.
ആ
അപ്പം എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്നുള്ളത് നമുക്ക് ഒന്നുകൂടി ഒന്ന് കണ്ടുപിടിക്കാം വിശദമായിട്ട് ഡോക്ടറെ കണ്ടിട്ട്.
ആ
അതുപോലെ അലർജി എന്തെന്നൊക്കെയാണ് അമ്മയ്ക്ക് വരുന്നതെന്നുള്ളത് കൂടി അമ്മ നോക്കിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം.
ആ
ഞാനീ പറഞ്ഞ പോലെ ചെറിയ പുറത്തൊക്കെ പോകുമ്പോൾ കടകളിൽ കിട്ടും നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ടുള്ള മാസ്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഡസ്റ്റും കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
ആ
മുഖത്ത് മൂക്കിനകത്തൊരു മൂക്കിലെ ചെറിയ മാസ്ക് പിടിപ്പിച്ചിട്ട് അപ്പൊ സ്മെല്ലും അതുപോലെ പൊടിയും പൂമ്പൊടിയും ഇതെല്ലാം നമുക്ക് ഒരു പരിധി വരെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
ആ ആ
അതുപോലെ സ്കിന്നിലാണെങ്കിലും സ്കിന്നൊക്കെ ചൊറിച്ചിലുണ്ടെങ്കിൽ ഈ കാലാവസ്ഥയിൽ കുറച്ച് കൂടുതലായിരിക്കും, മഴ മഞ്ഞുകാലമല്ലേ, എപ്പോഴും ഉണങ്ങിയിരിക്കുക വരണ്ടിരിക്കുന്ന സമയമാണ്.
ആ ആ
അപ്പോൾ എന്തെങ്കിലും ഇമോലിയൻസ്, സ്കിൻ എപ്പോഴും നനഞ്ഞിരിക്കാൻ വേണ്ടി രീതിയിൽ എന്തെങ്കിലുമൊക്കെ ക്രീംസ് പറ്റുക.
ആ
നമ്മൾ കുളി കഴിയുമ്പോഴേ ഇപ്പൊ സോപ്പാണെങ്കിൽ നമ്മൾ മിക്ക ബ്യൂട്ടി സോപ്പുകൾ ഒത്തിരി ഇതെല്ലാം കൂടുതലാണ് കാരമൊക്കെ. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് അമ്മ ലളിതമായിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സോപ്പ് തന്നെ ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും പൊടിയിട്ടിട്ട് കഴുകി ദേഹം കഴുകിയിട്ട് സ്കിൻ ഉണങ്ങുന്നതിന് മുമ്പ് മൂന്ന് മിനിറ്റ് നമ്മുടെ സ്കിന്ന് നനഞ്ഞിരിക്കത്തുള്ളൂ.
ആ
ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ ഇത് നല്ല ഇമോലിയൻസ് എന്തെങ്കിലും ക്രീം ദേഹം മുഴുവൻ പറ്റുകയാണെങ്കിൽ ഫുൾ സ്കിന്ന് നനഞ്ഞിരിക്കും, നല്ലതായിട്ട് ഈർപ്പം നിൽക്കും, സ്കിന്നിൽ നല്ല ഇതായിരിക്കും, ഹൈഡ്രേഷൻ ഉണ്ടാവും.
ആ ഓക്കെ.
അപ്പൊ അമ്മയുടെ ചൊറിച്ചിലൊക്കെ ഒരു പരിധിവരെ കുറയും.
ആ
പിന്നെ നല്ല നമുക്ക് ക്രീംസ് ഒക്കെ പലതും കിട്ടുന്നുണ്ട് ചൊറിച്ചിൽ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി. അതൊന്നും വലിയ പ്രശ്നങ്ങളുള്ള ക്രീമുകളല്ല.
ആ ആ.
അപ്പൊ സ്ഥിരമായിട്ട് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ അമ്മ അത് സ്ഥിരമായിട്ട് പുരട്ടി ചെയ്യണമെങ്കിൽ സ്കിന്നിന്റെ ചൊറിച്ചിലും ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും.
ശ്രദ്ധിക്കുക, മാറിക്കോളൂ കേട്ടോ.
ഓക്കെ.
ശരി.
വിളിച്ചതിൽ നന്ദി ഡോക്ടർ. നമുക്ക് വീണ്ടും സ്പേസിന്റെ കോസ്റ്റിലേക്ക് തന്നെ പോകാം.
ഇത് നമ്മൾ ഒരു കുഞ്ഞ് ഓരോ തവണയും നെബുലൈസേഷൻ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നെബുലൈസേഷന് വേണ്ടി തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഓരോ തവണ ഇത് ചെയ്യുമ്പോഴുണ്ടാവുന്ന കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ വില കമ്പാരിറ്റീവ്ലി അത് വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും.
ഓക്കെ.
മറ്റേ ടൈം നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് രൂപ വന്നാലും നമ്മളിപ്പോ ഓരോ തവണ ഹോസ്പിറ്റലിൽ പോകണം, യാത്രാക്കൂലി, പോകുന്ന ബുദ്ധിമുട്ട്, ഒരാൾ ലീവ് എടുക്കുക, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഒരു അറ്റാക്ക് രാത്രി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരു നെബുലൈസർ മേടിക്കുന്നേക്കാളും എക്കണോമിക്കലാണ് ഏതായാലും ഇത്.
ഓക്കെ. ഇത് എത്ര നാൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും?
എത്ര നാൾ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഇപ്പൊ സ്പേസറൊക്കെയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആരെങ്കിലും കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഒരു മാക്സിമം എഫക്ട് ഒരു ഒന്നൊന്നര വർഷം തന്നെ നമുക്ക് ഇത് ഈ ബോക്സ് സേഫായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
അത് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി മാറ്റണം. അപ്പോൾ അതിന്റെ അകത്തുള്ള ലൈനിങ്ങിന്റെ കാര്യങ്ങൾ മാറി കഴിയുമ്പോൾ മരുന്ന് ഡെലിവറി കുറയും. അപ്പോൾ ഒന്നര വർഷം വരെ നമുക്ക് ഈ ബോക്സ് കൃത്യമായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
അതുപോലെ ഇൻഹേലേഴ്സ് ഒക്കെ ആണെങ്കിൽ അതിന് നമ്പേഴ്സും അതിന്റെ ഡോസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഇരുന്നൂറ് വരെ ഒക്കെ അതിനകത്ത് ഡോസുകളുണ്ട്. അപ്പൊ നമുക്കത് ഒന്നര മാസം രണ്ട് മാസം ഉപയോഗിക്കുന്ന അനുസരിച്ച് മൂന്ന് മാസം വരെയൊക്കെ അത് ലാസ്റ്റ് ചെയ്യാറുണ്ട്.
ഡോക്ടർ, ഇത്രയും നേരം വിലയേറിയ അഭിപ്രായങ്ങൾ തന്നതിൽ വളരെ നന്ദി. നമ്മുടെ ലൈഫ് ലൈന്റെ എപ്പിസോഡ് കഴിയാറായി. ലൈഫ് ലൈന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു വിഷയമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.